ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായെ സ്നേഹമുള്ളവർ, നോമ്പുകാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നോമ്പുകാലത്തിൻ്റെ ആരംഭത്തിൽ നമ്മളെടുത്ത പല തീരുമാനങ്ങളും, പല പരിത്യാഗങ്ങളും, പല ഡിസിഷൻസ്, പല റെസൊല്യൂഷൻസ് എത്രമാത്രം നമുക്ക് വിശ്വാസപൂർവ്വം പാലിക്കാൻ സാധിച്ചു എന്ന് നമ്മളൊന്ന് വിചിന്തനം ചെയ്യേണ്ടത് നല്ലതാണ്. പ്രത്യേകിച്ച് ഇന്നലെ നമ്മൾ മിഡ് ലെന്റ് അല്ലെങ്കിൽ പാതി നോമ്പ് ആചരിക്കുന്നുണ്ട് ഉണ്ടായിരുന്നു. നമ്മുടെ വിശ്വസത എന്ന ആ ഒരു മൂല്യം നോമ്പുകാലത്ത് മാത്രമല്ല, നമ്മുടെ ജീവിതകാലം മൊത്തം കാത്തു സൂക്ഷിക്കേണ്ട ഒരു മൂല്യമാണ്. പ്രത്യേകിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഉൽപ്പത്തിയുടെ പുസ്തകം 12-ാം അധ്യായം നമ്മൾ കാണുന്നുണ്ട്. ദൈവം അബ്രാഹത്തെ വിളിച്ചിട്ട് അബ്രാഹത്തോട് പറയുകയാണ്, നീ നിന്റെ ദേശത്തെയും നിന്റെ ബന്ധുമിത്രാദികളെ വിട്ട് ഞാൻ കാണിക്കുന്ന ദേശത്തേക്ക് പോകുക. ദേശത്തിൻ്റെ പേരോ ആ ദേശം എവിടെയാണോ ഒന്നും ദൈവമായ കർത്താവ് അബ്രാഹത്തോട് പറയുന്നില്ല. പക്ഷെ അബ്രഹാം പുറപ്പെടുകയാണ്. അബ്രഹാം കാണിക്കുന്ന ആ ഒരു വിശ്വസ്തത. അതിനുശേഷം അബ്രഹാത്തിന് ഒരു സന്താനം ജനിച്ച് ഇസഹാക്ക്. ഏകജാതനായ ഇസഹാക്കിനെ പോലും ബലിയർപ്പിക്കാമെങ്കിൽ ദൈവമായ കർത്താവ് ആവശ്യപ്പെടുകയാണ്. അതിനുപോലും അബ്രഹാം തയ്യാറാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അബ്രഹാത്തെ വിളിക്കുന്നത് വിശ്വാസത്തിന് പിതാവ്. ആ അബ്രഹാം വിശ്വസ്തത ഏറ്റവും നന്നായ രീതിയിൽ പാലിച്ചു കൊണ്ടുവന്നു. ഇനി പഴയ നിയമത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നതാണ് എല്ലാ പ്രവാചകന്മാരും എല്ലാ ന്യായാധിപന്മാരും പാലിച്ചു വന്ന ഒരു മൂല്യമാണ് വിശ്വസ്തത, ദൈവമായ കർത്താവിനെ കാണിക്കുന്ന വിശ്വസ്തത. പക്ഷേ ഇസ്രായേൽ ജനത്തെ മാത്രം നമ്മൾ കാണുമ്പോൾ അവർക്ക് പാലിക്കാൻ പറ്റാതെ പോയ ഒരു മൂല്യമാണ് വിശ്വസ്തത. പ്രത്യേകിച്ച് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തെ പുറത്തു കൊണ്ടുവരുമ്പോൾ ദൈവമായ കർത്താവ് അവരോട് പറയുകയാണ്, ഞാനായിരിക്കും നിങ്ങളുടെ ദൈവമായ കർത്താവ്, നിങ്ങളായിരിക്കും എൻ്റെ ജനം. വിശ്വസ്തത ഒരിക്കൽ പോലും ഇസ്രായേൽ ജനത്തിന് പാലിക്കാൻ സാധിച്ചില്ല. അത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ചത്തെ സുവിശേഷത്തിന് കാണുകയുണ്ടായിരുന്നു. ഈശോ ഉപമയിലൂടെ പറഞ്ഞു തന്നത്, വിശ്വസ്തരായ ഭൃത്യർക്ക് മുന്തിരിത്തോട്ടം നൽകുകയാണ് ആ ഉപമയിൽ വീട്ടുടമസ്ഥൻ. തെരഞ്ഞെടുക്കപ്പെട്ട ജനമായിരുന്നു ഇസ്രായേൽ ജനം. പക്ഷേ വിശ്വസ്തത ഒരിക്കൽ പോലും കാണിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജനം നമ്മളാണ്. നമ്മൾ ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദൈവമായ കർത്താവ് നമ്മുടെ ഈശോയ്ക്ക് കാണിക്കുന്ന ആ വിശ്വസ്തത എത്രമാത്രം നമുക്ക് പാലിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് നമ്മളൊന്ന് വിചിന്തനം ചെയ്യണമെന്ന് നല്ലതാണ്. പ്രത്യേകിച്ച് വിശ്വസ്തത എന്ന് പറയുമ്പോൾ അത് മൂന്ന് തരത്തിലാണ്. ദൈവത്തോടുള്ള വിശ്വസ്തത, അയൽക്കാരനോട് വിശ്വസ്തത, നമ്മളോടുള്ള വിശ്വസ്തത. ആ മൂന്ന് ലെവലിലുള്ള വിശ്വസ്തത എത്രമാത്രം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായ നമ്മൾ ക്രിസ്ത്യാനികളായ നമുക്ക് എത്രമാത്രം പാലിക്കാൻ സാധിക്കാറുണ്ട് എന്ന് നമ്മൾ വിചിന്തനം ചെയ്യണത് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ നോമ്പുകാലത്ത് ഈ വിശ്വസ്തത പറയുന്ന ആ മൂല്യം നമുക്ക് പാലിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
തീർച്ചയായും നമ്മുടെ വിശ്വാസത്തിന് നമുക്ക് വീഴ്ചകളുണ്ടാകും. പ്രത്യേകിച്ച് ഈ ജൂബിലി ഇയർ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഓർത്തിരിക്കുന്ന ഒരേ ഒരു കാര്യമാണ്. നാം പലപ്പോഴും പ്രസംഗത്തിൽ പറയാറുണ്ട്, Christianity is like a test match. It will always give you a second innings. It's not a T20 match. ക്രിസ്ത്യാനികളായ നമുക്ക് എപ്പോഴും ഒരു സെക്കൻഡ് ചാൻസ് കിട്ടി. അതാണ് നമ്മുടെ കുമ്പസാരം. പ്രത്യേകിച്ച് ഈ ജൂബിലിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കുമ്പസാരം മാത്രമല്ല, ദണ്ഡവിമോചനത്തിൻ്റെ ആ ഒരു അവൈലബിലിറ്റി നമുക്ക് നമ്മുടെ രൂപതയെ 5 പള്ളികളിലുണ്ട്. ഈ നോമ്പുകാലത്ത് വിശ്വസ്തത എന്ന ആ ഒരു മൂല്യം നമ്മൾ പാലിച്ചു കൊണ്ടുവരുമ്പോൾ നമുക്ക് വീഴ്ചകളുണ്ടാകുമ്പോൾ നമുക്ക് കർത്താവിനെ തേടി തിരിച്ചു വരാം. അത് തന്നെയാണ് എൻ്റെ ആശംസ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.